ചിന്തിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരു അബദ്ധം പറ്റിയതാണ് നേരത്തെയെങ്കിലും നേരത്തെയെങ്കിൽ അങ്ങനെ ട്രാപ്പിൽ പെട്ടതാണോ ട്രാപ്പിൽ പെടുത്തിയതാണോ? ഇനി ഇപ്പൊ സുരഭിയെ രണ്ടാമത് വിവാഹം കഴിച്ചു എന്നുള്ള ഒരു കാര്യമല്ലാതെ വേറെ ഒരു കാര്യത്തിലും ഒരു തെറ്റും പറയാൻ പറ്റുന്ന ഒരു ഫാമിലി അല്ല. ആ കുട്ടി ബുള്ളറ്റ് ഓട്ടിക്കുമായിരുന്നു. പതിനെട്ട് വയസ്സ് കഴിഞ്ഞപ്പോഴേ അച്ഛൻ്റെ ഒരു കൂട്ടുകാരൻ എങ്ങനെയോ കുട്ടിയെ തട്ടിയെടുത്തു എന്നാണ് പറയുന്നത്. ആ വീട്ടിൽ പോകുമ്പോഴേ പിന്നെ അവിടെ ഉണ്ടാകുന്നത് ഈ ശ്രീകുട്ടിയും പ്രസന്നയും തന്നെയാണ്. ഞാൻ അഡ്വക്കേറ്റ് എൽ എസ് ഷീല, നെയ്യാറ്റിൻകര നഗരസഭയിലെ വഴുതൂർ വാർഡിലെ കൗൺസിലറാണ്. ഇപ്പോൾ ഈ ആരോപണത്തിന് വിധേയമായിട്ടുള്ള ശ്രീകുട്ടി ഈ വഴുതൂർ വാർഡിലെ ഒരംഗമാണ്. ആ കുട്ടിയുടെ കുടുംബം എന്ന് പറയുന്നത് കുഞ്ഞുകൃഷ്ണ പണിക്കറുടെ വീടെന്ന് പറയുമ്പോൾ ആരോടും ഒരു പ്രശ്നങ്ങളും ഇല്ലാത്ത ഒരു ഇട ഇടത്തരത്തിലുള്ള ഒരു ധനിക കുടുംബമാണ്. ആ കുടുംബത്തിലെ അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല മര്യാദയോട് കൂടെയുള്ള ഒരു കുടുംബത്തിലെ ഒരൊറ്റ ആണാണ് ഷാജി എന്ന് പറയുന്നത്. ഈ ഷാജി എന്ന് പറയുന്ന അണ്ണൻ്റെ മകളാണ് ശ്രീകുട്ടി. ഇവിടെ ഒരു പ്രശ്നം നടന്നു കഴിഞ്ഞപ്പോഴേ പത്രത്തിലൂടെയും അല്ലാതെ മറ്റു മാധ്യമങ്ങളിലൂടെയും മന്ത്രവാദ കുടുംബം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഞാനൊരു വാർഡ് കൗൺസിലർ എന്നുള്ള നിലയ്ക്കും ചെറുപ്പകാലം മുതലേ ആ വീടുമായിട്ട് നല്ല ബന്ധമുണ്ട് എന്നുള്ള നിലയിലും അത്തരത്തിലുള്ള ഒരു മന്ത്രവാദമൊന്നും അവിടെ കണ്ടിട്ടില്ല. പിന്നെ ഈ കുറച്ച് കാലങ്ങളായിട്ട്, കാരണം സുരഭി അവിടെ വിവാഹം കഴിഞ്ഞ് വന്നതിന് ശേഷം അവിടെ അധികം വീട്ടിനകത്തേക്ക് പോയിട്ടില്ല. പണ്ട് കാലങ്ങളിൽ പോയിട്ടുണ്ട്. അതിനുശേഷം രണ്ട് മരണങ്ങൾ നടന്നപ്പോഴാണ് ആ വീട്ടിനകത്ത് പോയിട്ടുള്ളത്. അപ്പോഴും അവിടെ അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും കണ്ടിട്ടില്ല. ഇപ്പോൾ ഒരാഴ്ചയ്ക്ക് മുമ്പേ ഞാൻ ആ വീട്ടിൽ പോയി. പോകുമ്പോൾ അവിടെ ബെല്ലടിച്ചു കഴിഞ്ഞാൽ വെളിയിൽ സുരഭി വരും. എന്താവശ്യത്തിനാണോ ഞങ്ങൾ പോകുന്നത് ആ ആവശ്യം സംസാരിക്കും, തിരികെ വരാറുണ്ട്. പക്ഷെ അവിടെ ഒരു മന്ത്രവാദം നടക്കുന്നതായിട്ടോ ഇങ്ങനെ ഒരു പ്രശ്നങ്ങളൊന്നും ഇതുവരെ കേട്ടുകേൾവിയുമില്ല, ഞങ്ങൾ കണ്ടിട്ടുമില്ലാത്ത കാര്യങ്ങളാണ്. പിന്നെ ശ്രീകുട്ടിയുടെ കാര്യമാണെങ്കിൽ ശ്രീകുട്ടി കുട്ടിക്കാലം മുതൽ നല്ല രീതിയിൽ പഠിച്ച് അച്ഛനോടൊപ്പം എപ്പോഴും സ്കൂളിൽ പോകുമ്പോഴൊക്കെ ധാരാളം കണ്ടിട്ടുണ്ട്. പക്ഷേ ആ കുട്ടി ബുള്ളറ്റ് ഓട്ടിക്കുമായിരുന്നു. പതിനെട്ട് വയസ്സ് കഴിഞ്ഞപ്പോഴേ അച്ഛൻ്റെ ഒരു കൂട്ടുകാരൻ എങ്ങനെയോ കുട്ടിയെ തട്ടിയെടുത്തു എന്നാണ് പറയുന്നത്. അതിനെപ്പറ്റിയുള്ള വ്യക്തമായിട്ടുള്ള കാര്യങ്ങളൊന്നും പോയി അന്വേഷിച്ചിട്ടില്ല. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ അറിവില്ല. അതിനുശേഷം ആ കുട്ടിയും മകനും ഇവിടെ തന്നെ വഴുതൂർ വാർഡിനകത്ത് തന്നെ ഉണ്ട് ഉണ്ടായിരുന്നു. പിന്നെ ഈ ശ്രീകുട്ടിയെ അധികം ഒന്നും കണ്ടിട്ടില്ല. കാരണം ആ കുട്ടി എം ബി ബി എസിന് പഠിക്കുന്നു എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അമ്മുമ്മയുടെ മരണത്തോടെയാണ്, ആ മരണസമയത്ത് അടക്ക സമയത്തുണ്ടായിരുന്നെന്ന് തോന്നുന്നില്ല. അത് കഴിഞ്ഞ് ആ കുട്ടി പിന്നെ വന്നു, ഇവിടെ ഉണ്ടായിരുന്നു. അത്രയും മാത്രമേ അറിയാവൂ. അല്ലാതെ ശ്രീകുട്ടിയെ നേരിൽ സംസാരിക്കുകയോ നേരിൽ കാണുകയോ ഒന്നും അധികം ചെയ്തിട്ടില്ല.
അത് ഇതാണ് അതിനകത്തുള്ള വാസ്തവമായിട്ടുള്ള കാര്യം. ഷാജിയണ്ണനും കുടുംബവും നല്ല ആളുകളാണ്. ഇന്ന് വരെ പരിസരത്ത് യാതൊരു പ്രശ്നങ്ങളും കേട്ടിട്ടില്ല. പക്ഷേ സുരഭി ഇവിടെ വന്നതുമായിട്ട് ബന്ധപ്പെട്ടത് രണ്ടാമത്തെ വിവാഹമാണത്.
ആ
ഒന്നാമത്തെ വിവാഹം എന്ന് പറയുന്നത് പ്രസന്ന എന്ന് പറയുന്ന ഒരു ചേച്ചിയാണ്. ആ ചേച്ചി ആ വീട്ടിൽ തന്നെ ഈ ഇടക്കാലങ്ങളിൽ പോയതുവരെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവരുടെ സ്നേഹബന്ധത്തിലൂടെയാണ് സുരഭി ആ വീട്ടിലേക്ക് കടന്നു കയറിയത്. സുരഭിയും എൻ്റെ ഒപ്പം സ്കൂളിൽ, ഞാൻ ഗേൾസ് സ്കൂളിൽ പഠിച്ച കാലഘട്ടത്തിൽ വേറെ ഡിവിഷനിൽ പഠിച്ച കുട്ടിയാണ്. സുരഭിയുടെ മകളാണ്. പക്ഷെ പ്രസന്നയാണ് ഈ ശ്രീകുട്ടിയെ നന്നായിട്ട് വളർത്തിയിട്ടുണ്ട്. ഞാൻ പല പ്രാവശ്യങ്ങളിലും ആ വീട്ടിൽ പോകുമ്പോഴേ പിന്നെ അവിടെ ഉണ്ടാകുന്നത് ഈ ശ്രീകുട്ടിയും പ്രസന്നയും തന്നെയാണ് പെട്ടെന്ന് എന്തെങ്കിലും ആവശ്യത്തിന് പുറത്തോട്ടൊക്കെ പണ്ട് വന്നിട്ടുള്ളത്. പിന്നെ സുരഭി കടയിൽ ഷാജി അണ്ണൻ്റെ കൂടെ ഒരു മൊബൈൽ ഷോപ്പിലുണ്ടായിരുന്നു. അങ്ങനെ മൊബൈൽ ഷോപ്പിൽ വെച്ച് സുരഭിയുടെ ആദ്യത്തെ ഹസ്ബൻഡ് വന്ന് പിന്നെ വെട്ടി കൊലപ്പെടുത്താനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ ആധികാരികമായിട്ടുള്ള വലിയ കാര്യങ്ങളെക്കുറിച്ചൊന്നും അന്വേഷിച്ചിട്ടില്ല. അത് കേസും തീർന്നിട്ടുണ്ടാവുമെന്നാണ് വിശ്വസിക്കുന്നത്. ഇല്ല, അമ്മുമ്മ മരിച്ചപ്പോഴ് അവിടെ വന്നിട്ടുണ്ടായിരുന്നു, ജസ്റ്റ് ഒന്ന് കണ്ടിട്ടുണ്ടെന്നേ.
എത്ര കാലമായി?
അതൊരു ഒരു വർഷം തന്നെ ഉണ്ടാവുമെന്ന് തോന്നുന്നു. കാരണം ഒരു പ്രാവശ്യം ഒരു അബദ്ധം പറ്റിയ ഒരു കുട്ടിയാണ്. അപ്പം അത് അബദ്ധം പറ്റിയെന്ന് തന്നെയാണ് അമ്മ പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരു കുട്ടി വീണ്ടും ഒരു ട്രാപ്പിലകപ്പെടും എന്ന് ചിന്തിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരു അബദ്ധം പറ്റിയതാണ് നേരത്തെയെങ്കിലും, നേരത്തെയെങ്കിൽ അങ്ങനെ ട്രാപ്പിൽ പെട്ടതാണോ ട്രാപ്പിൽ പെടുത്തിയതാണോ ഇനി. പക്ഷെ ഇന്നലെ ഒരു ഇതിൽ ഞാൻ കണ്ടതെന്ന് പറയുന്നത് പിന്നെ ധാരാളം പിന്നെ ആ കുട്ടിയുടെ കയ്യിലുണ്ടായിരുന്ന വാഹനങ്ങളും ആഭരണങ്ങളും ഒക്കെ തട്ടിയെടുത്തു എന്ന് പറയുന്നുണ്ട് അജ്മൽ.
ഈ അജ്മൽ എന്ന് പറയുന്ന
അത് ഇന്നലെ അമ്മ പറയുന്നത് കേട്ടതാണ്, അല്ലാതെ അറിയില്ല.
ഉം.
പിന്നെ ഞാൻ ആ വീട്ടിലോട്ട് അങ്ങോട്ട് പോയില്ല. കാരണം ഒരാളുടെ അടുത്ത് ചോദിച്ചപ്പോൾ അവിടെ പൂട്ടിയിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു.
ആ
പിന്നീട് അവിടെ ഉള്ളതായിട്ടും ഒരാൾ പറഞ്ഞു. ഞാനങ്ങോട്ട് പോയില്ല. അത് ഇപ്പോൾ ഒരു ഡോക്ടറാണ്, അറിവ് വന്ന കുട്ടിയാണ്.
ആ.
അപ്പൊ ആ കുട്ടിക്ക് രണ്ട് മാസം കൊണ്ട് ഇങ്ങനെ ഒരു അബദ്ധം പറ്റുക എന്ന് പറയുന്നത് ചിന്തിക്കാൻ പറ്റുന്ന തരത്തിലല്ല. അല്ല, കുഞ്ഞു കാലം മുതൽ അച്ഛൻ കൊണ്ടു നടന്ന് ഏതൊക്കെ തരത്തിൽ കുട്ടിയെ മെച്ചപ്പെട്ട രീതിയിൽ പഠനമായാലും കലാ കായിക കാര്യങ്ങളിലായാലും അത്തരത്തിൽ പിന്നെ കാശൊക്കെ ചെലവാക്കി കൂടെ നടന്ന് പഠിപ്പിച്ചൊരു കുട്ടിയാണ്. അപ്പൊ എല്ലാ തരത്തിലുള്ള കഴിവ് ആ കുട്ടിക്ക് ഉറപ്പായിട്ടുണ്ടാവും. അത് മാത്രമല്ല, ഞാൻ ഇടയ്ക്ക് ഒരു മരണത്തിന് പോയല്ലോ. മരണത്തിന് പോയിട്ട് ആ പ്രെയറിന് അവിടെ പോകുന്ന ടൈമില് അവിടെ സഞ്ചയനം കഴിഞ്ഞിട്ട് അപ്പം ഈ ശ്രീകുട്ടിയുടെ മോനെ അന്നാണ് ഞാൻ ഇത്തിരി നേരെ സംസാരിച്ചത്. ആ കൊച്ചുടൻ തന്നെ ടേപ്പ് റെക്കോർഡർ എടുത്തുകൊണ്ട് വന്ന് ഒരു പാട്ടിട്ടിട്ട് ആ കുട്ടി എൻ്റെ മുമ്പിൽ ആ അമ്മമ്മ ഡാൻസ് കണ്ടിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞ് ആ കൊച്ചെൻ്റെ അടുത്ത് മുമ്പോട്ട്, നല്ല കുട്ടിയാണ്. അപ്പൊ അത്തരത്തിലുള്ള ഇതിപ്പോ അമ്മയുടെ കലാവാസന തന്നെയാണ് മകന് പകർന്നിട്ടുള്ളത്. പക്ഷെ ഇതിനകത്ത് ഒരു പ്രശ്നം എന്ന് പറയുന്നത്, ഈ മദ്യപിച്ചു എന്ന് പറയുമ്പോൾ എനിക്ക് അതല്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം ഡോക്ടറല്ല, വളരെ വ്യക്തമായിട്ട് പരിശോധിച്ചാണ് മദ്യപിച്ചു എന്ന് പറയുമ്പോൾ ഞാനിനി അത് അല്ല എന്നെനിക്ക് പറയാൻ പറ്റില്ല. ഇനി ആ കുട്ടിയുടെ മറ്റു കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. ആ കുട്ടിയുടെ ബാക്കി പശ്ചാത്തലങ്ങളൊക്കെ വ്യക്തമായിട്ട് അറിഞ്ഞാൽ മാത്രമേ അത് പറയാൻ പറ്റുള്ളൂ. പക്ഷെ അത് പറയാൻ അറിയില്ലല്ലോ. ഈ കുട്ടിയെ പതിനെട്ട് വയസ്സിന് ശേഷം കണ്ടിട്ടില്ല അധികം. സാമ്പത്തികമായിട്ട് ഒട്ടും പ്രശ്നങ്ങളില്ലാത്ത നല്ല മെച്ചപ്പെട്ട ഫാമിലിയാണ്. നാട്ടുകാരുമായിട്ട് നല്ല സഹകരണമാണ്. വേറെ പ്രശ്നങ്ങളൊന്നും ഇതുവരെ ഇല്ല. ഇപ്പൊ സുരഭിയെ രണ്ടാമത് വിവാഹം കഴിച്ചു എന്നുള്ള ഒരു കാര്യമല്ലാതെ വേറെ ഒരു കാര്യത്തിലും ഒരു തെറ്റും പറയാൻ പറ്റുന്ന ഒരു ഫാമിലി അല്ല. സുരഭി മുമ്പ് റെസിഡൻസ് അസോസിയേഷന്റെ ഭാരവാഹിയായിട്ടൊക്കെ ഇരുന്നിട്ടുള്ളതായിട്ട് അറിയാം. അല്ലാതെ മറ്റ് രാഷ്ട്രീയ പശ്ചാത്തലം ഇവർ രാഷ്ട്രീയ പാർട്ടിയിലും അങ്ങനെ ഇവരൊന്നും പങ്കെടുക്കുന്നതായിട്ടൊന്നും ഇതുവരെ അറിവില്ല. സുരഭിയുടെ ഹസ്ബൻഡ് ഒരു പട്ടാളക്കാരനായിരുന്നു. അദ്ദേഹം വന്ന് ഷാജി എന്നെ മൊബൈൽ ഷോപ്പിലിരിക്കുമ്പോൾ വന്ന് വെട്ടം കുത്തുമൊക്കെ അങ്ങനെയൊന്നും അറിഞ്ഞത്. അല്ലാതെ വേറെ കേസുകളൊന്നും ഉള്ളതായിട്ട് അറിയില്ല. അല്ല, ഇന്നലെ സുരഭിയുടെ ഒരു ഇതാണ് ഞാൻ കേട്ടത്. അപ്പം അതില് ഈ ആദ്യം വന്നു എന്ന് പറയുന്ന ഭുവനേന്ദ്രൻ എന്തോ ആണ് പേര് പറഞ്ഞത്. ആ ഭുവനേന്ദ്രൻ കുഞ്ഞെഴഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രായത്തിൽ ഇരുപത്തഞ്ച് വയസ്സുള്ള ഒരാൾ വീട്ടിൽ വന്നു കുഞ്ഞിനെ എടുത്ത് താലോലിച്ചിരുന്നു എന്ന് കേട്ടു. അപ്പോ കൂടുതലും അമ്മമാര് കുറച്ചുകൂടെ ഒന്ന് ശ്രദ്ധിക്കണമായിരുന്നു എന്നുള്ളൊരു, കാരണം ആ വീട്ടിൽ അങ്ങനെ ആരും അധികം കയറി ചെല്ലുന്ന വീടല്ല. ഈ സുരഭി വിവാഹം കഴിഞ്ഞ് പോയപ്പോഴോ ഷാജി എണ്ണ വിവാഹം കഴിഞ്ഞിട്ടോ അല്ല ഞാൻ ആ വീട്ടിൽ പോകുന്നത്. ഞാനും അവിടെ ഷാജിയുടെ ഒരു സിസ്റ്ററും ഒരുമിച്ച് പഠിച്ചതാണ്. എൻ്റെ ചേച്ചിയും ഷാജിയുടെ സിസ്റ്ററും ഒരുമിച്ച് പഠിച്ചിട്ടുള്ളതാണ്. ഞങ്ങൾ കുട്ടിക്കാലം മുതൽ ആ വീട്ടിൽ പോയിട്ടുള്ള വ്യക്തികളാണ്. അപ്പോൾ ആ വീട്ടിൽ അങ്ങനെ ഒരു അമിത സ്വാതന്ത്ര്യവും അത് കഴിഞ്ഞ് ഇപ്പോഴ് ഇടക്കാലങ്ങളിലെന്ന് പറഞ്ഞാൽ എപ്പോഴും രണ്ട് ഗേറ്റ് പൂട്ടിയിട്ട് അതിനകത്ത് ആരും കയറാത്ത തരത്തിലുള്ള ഒരു ശ്രദ്ധയുള്ള ഒരു വീടായിട്ടാണ് കാണുന്നത്. അപ്പം കൂടുതലും പേരൻസ് പിന്നെ പെട്ടെന്ന് എന്തെങ്കിലും ഒന്ന് വന്നു കഴിഞ്ഞാൽ കുട്ടികൾ പുറത്തു പോയിട്ടായിരിക്കും ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ സ്വഭാവത്തിന് മാറ്റം വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് രക്ഷകർത്താക്കളെ പറയാറുണ്ട്. പക്ഷെ എന്നാലും ഇന്നലെ ആ പറഞ്ഞതിലൊന്നും എനിക്ക് ഒരു ചെറിയൊരു ഷോക്ക്. കാരണം ഇത്രയും നാളിരുന്നിട്ടും ഈ വിഷയങ്ങൾ ഇങ്ങനെ അറിയില്ലായിരുന്നു. ഒരു ഇലക്ട്രീഷ്യനായിട്ട് വീട്ടിൽ വന്നു, ഇരുപത്തഞ്ച് വയസ്സുണ്ടായിരുന്നു ഈ കുഞ്ഞ് ഇഴഞ്ഞു നടക്കുമ്പോൾ അയാൾ എപ്പോഴും എടുത്ത് കൊഞ്ചിച്ച് നടന്ന ഒരു കുട്ടിയെ പതിനെട്ട് വയസ്സായപ്പോൾ തട്ടിക്കൊണ്ടുപോയി എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ
ഒരു അസ്വാഭാവികം.
ആ വളരെ ഒരു അസ്വാഭാവികമായിട്ടുള്ള കാര്യങ്ങൾ. അത് അപ്പൊ ഇടയിൽ എന്തൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം എന്ന് വരെ പലരും ചിന്തിക്കത്തക്ക തരത്തിലെത്തിയിട്ടുണ്ട്.